കേരള നവോത്ഥാനത്തിലെ വൈകുണ്ഠസ്വാമികളെക്കുറിച്ചും ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വൈകുണ്ഠസ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലിന് സമീപത്തുള്ള ശാസ്താംകോയിൽ വിള അഥവാ സാമിത്തോപ്പ് ജനിച്ചു. മുടിചൂടും പെരുമാൾ എന്ന പേര് സവർണരുടെ എതിർപ്പ് മൂലം മുത്തുക്കുട്ടി എന്നാക്കി. പിന്നീട് വൈകുണ്ഠൻ എന്ന പേര് സ്വീകരിച്ചു. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ശുചീന്ദ്രത്തിൽ കേരളത്തിൽ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടനയായ സമത്വ സമാജം രൂപവൽക്കരിച്ചു. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനായിരുന്നു ചട്ടമ്പി വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂർ രാജഭരണം രാജഭരണത്തെ നീചൻ്റെ ഭരണമെന്നും ബ്രിട്ടീഷ് ഭരണത്തെ വെൻ വെണ്ണീച ഭരണമെന്നും വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത പിശാച് എന്ന് വിശേഷിപ്പിച്ചു. സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്തെ തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പ് ജയിൽ തടവു ജീവിതം അനുഭവിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാടയ്യ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളായിരുന്നു. നിഴൽ താങ്കൾ എന്ന പേരിൽ ആരാധനാലയം സ്ഥാപിച്ചു. എല്ലാ ജാതിക്കാർക്കും ഉപയോഗിക്കുന്നതിനായി മുന്തിരി കിണർ കുഴിച്ചു, അഥവാ സ്വാമിക്കിണർ. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം പകർന്നു. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നീ തമിഴ് കൃതികൾ രചിച്ചു. ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തൂവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചു. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് നമ്മുടെ വൈകുണ്ഠസ്വാമികളായിരുന്നു. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കി. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചു. തീജ്വാല വഹിക്കുന്ന താമരയാണ് അയ്യാവഴിയുടെ ചിഹ്നം. അയ്യാവഴി മതത്തിൻ്റെ പുണ്യസ്ഥലം ദക്ഷിണം, തിരുച്ചെന്തൂർ എന്നും പറയും. അയ്യാവഴി ക്ഷേത്രങ്ങളെ അറിയപ്പെടുന്നത് പതികൾ. ചട്ടമ്പി സ്വാമികൾ ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് കണ്ണമ്മൂല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ദിനം. ഓമനപ്പേര് കുഞ്ഞൻ, യഥാർത്ഥ പേര് അയ്യപ്പൻ. ഗുരുനാഥൻ പേട്ടയിൽ രാമൻപിള്ള ആശാൻ ഫ്യൂഡൽ വ്യവസ്ഥയിലെ അഴിമതിക്കെതിരെ പട്ടിസദ്യ നടത്തി. ആധാരമെഴുത്ത് സെക്രട്ടേറിയറ്റിലെ കണക്കപ്പിള്ള മണ്ണ് ചുമന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശാസ്താംകോട്ടയിൽ വെച്ച് നടന്ന പ്രഭാഷണത്തിലാണ് ഐത്തം അറബിക്കടലിൽ തള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത്.
ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് തൈക്കാട് അയ്യയാണ്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവാണ് തൈക്കാട് അയ്യ ഗുരു. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം, തമിഴ്നാട്. നീലകണ്ഠ തീർത്ഥപാദർ, നീലപാദ തീർത്ഥപാദ പരമഹംസൻ, ശ്രീരാമ അനന്ത ശ്രീരാമാനന്ദ തീർത്ഥപാദൻ, ബോധേശ്വരൻ തുടങ്ങിയവർ ശിഷ്യരായിരുന്നു. ഷൺമുഖദാസൻ എന്ന പേര് എന്ന പേര് സന്യാസം സ്വീകരിച്ചപ്പോൾ സ്വീകരിച്ചു. ഈ പേരിട്ടത് തൈക്കാട് അയ്യായിരുന്നു. ശ്രീ ഭട്ടാരകൻ വിദ്യാധിരാജൻ എന്നറിയപ്പെട്ടു. കഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടു. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ശ്രീനാരായണ ഗുരു ഇങ്ങനെ മീറ്റ് ചെയ്തു, കണ്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദനെ കണ്ടു എറണാകുളത്ത് വെച്ച്. സ്വാമി വിവേകാനന്ദനെ കേരളത്തിലേക്ക് ക്ഷണിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. കൊടുങ്ങല്ലൂരിൽ നിന്നും വിവേകാനന്ദൻ എറണാകുളത്തെത്തിയത് ആരെ സന്ദർശിക്കാനായിരുന്നു? ചട്ടമ്പി സ്വാമികളെ. സ്വാമി വിവേകാനന്ദനെ കേരള സന്ദർശന വേളയിൽ ചിന്മുദ്രയെക്കുറിച്ച് തൃപ്തികരമായ തൃപ്തികരമായ വിശദീകരണം നൽകിയത് ചട്ടമ്പി സ്വാമികളായിരുന്നു. അദ്ദേഹം ഗരുഡൻ ആണെങ്കിൽ ഞാൻ ഒരു കൊതുകാണ് എന്ന് ചട്ടമ്പി സ്വാമികൾ വിശേഷിപ്പിച്ചത് ആരെ? സ്വാമി വിവേകാനന്ദനെ.